ഈശോയിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മളോട് പറയുന്ന കാര്യം എന്താണെന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. കർത്താവ് നമുക്ക് ഉപദേശങ്ങൾ തരും. അത് കർത്താവ് നേരിട്ട് ചിലപ്പോൾ കർത്താവ് കർത്താവിന് സ്വരമായിട്ട് നമ്മൾ കേൾപ്പിക്കും, അല്ലെങ്കിൽ മറ്റ് വൈദികരിലൂടെയോ ആധ്യാത്മിക പിതാക്കന്മാരിലൂടെയോ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ മാതാപിതാക്കളിലൂടെ ആയിരിക്കാം, അധ്യാപകരിലൂടെ ആയിരിക്കാം. ഈ ഉപദേശം ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. അതനുസരിച്ച് മുമ്പോട്ട് പോകുന്നവരെ കർത്താവ് അനുഗ്രഹിക്കും. ഒപ്പം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം പറയുന്ന കാര്യങ്ങൾ കേട്ട് അനുസരിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു കുടുംബത്തെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കർത്താവ് ചേർത്ത് പിടിക്കും. സങ്കീർത്തന പുസ്തകത്തിൽ മുപ്പത്തിരണ്ടാം അധ്യായം എട്ടാമത്തെ തിരുലിഖിതം, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടിയുറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. അപ്പോൾ കർത്താവ് നമുക്ക് വഴി കാണിച്ചു തരും. നമ്മുടെ മേൽ തന്നെ കർത്താവ് നോക്കി നമ്മളെ കൈപിടിച്ച് നടത്തും. അതുകൊണ്ട് കർത്താവിൻ്റെ കൈകളിൽ നിന്ന് പിടുത്തം വിടാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. കർത്താവേ, ഞങ്ങൾ പലപ്പോഴും അവിടുത്തെ ഉപദേശം സ്വീകരിക്കാതെ, അവിടുത്തെ വചനം അനുസരിക്കാതെ, അവിടുത്തെ കരം പിടിക്കാതെ യാത്ര ചെയ്തിട്ടുണ്ട്. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഇന്ന് ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം അങ്ങയോടുകൂടി ആരംഭിച്ച് അങ്ങയോടുകൂടി അവസാനിപ്പിക്കാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഒപ്പം ഞങ്ങളുടെ പ്രാർത്ഥനകൾ, കർത്താവ്, ഞങ്ങളുടെ മക്കളില്ല, ഞങ്ങളുടെ വിവാ കുടുംബത്തിൽ വിവാഹ തടസ്സങ്ങളുണ്ട്, വീടില്ല, മറ്റ് പലതരത്തിൽ, അതുപോലെ മാനസാന്തരമില്ല, ചില തരത്തിലെ പാപങ്ങൾ എന്നെ കീഴ്പ്പെടുത്തുന്നു, ഇവയെല്ലാം എനിക്ക് മോചനം നൽകി എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.